നമസ്കാരം. പതിരും കതിരും. ആനന്ദം പരമാനന്ദമാണെൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണെൻ്റെ കുടുംബം. എന്നോട് കളിച്ചോരാരും നേരായിട്ടില്ലേ. നമ്മുടെ നാടൻ പാട്ടുകാരൻ സി ജെ കുട്ടപ്പൻ്റെ പാട്ടാണിത്. ഒരു സർക്കാർ വിലാസം കുടുംബത്തിന് ഇത്രമാത്രം ചേരുന്ന ഒരു പാട്ട് വേറെ ഏതുണ്ട്? വെറുതെയാണോ പിണറായി വിജയനും കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന് ചിറ്റപ്പൻ ജയരാജൻ ഒരിക്കൽ പറഞ്ഞത്? ഉണ്ട കഴുത്തിലിരുന്നാലും പിണറായിക്ക് വേണ്ടി വെടിപൊട്ടിക്കുന്ന കാര്യത്തിൽ ഇ പി കഴിഞ്ഞേ ആളുള്ളൂ. അല്ലയോ പിണറായി, ദൈവത്തിൻ്റെ വരദാനമേ, സപ്താശ്വരഥങ്ങളിലേറി വരുന്ന സൂര്യനാണങ്ങ്. അങ്ങും കുടുംബവും ഉച്ഛ്വസിച്ചുപേക്ഷിക്കുന്ന പ്രാണവായുവിൽ നിന്ന് ഒരിറക്ക് അകത്തേക്കെടുക്കാൻ ഞങ്ങൾ അടിമകൾക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് പിണറായി കുടുംബം തുറമുഖത്ത് ചെന്ന് കമ്മീഷനിങ് നടത്തിയ കാഴ്ച എത്രയോ ചേതോഹരമായിരുന്നു. ജാക്കറ്റ് അണിഞ്ഞ് ദൈവവും ഭാര്യയും മകളും കൊച്ചുമകനും നടുക്ക് പൊന്നമ്പലവാസവനും നിൽക്കുന്ന രംഗം എത്ര കിടുക്കാച്ചിയായിരുന്നു. എല്ലാത്തിനുമിടയിൽ നഗരമാതാവ് ആര്യ രാജേന്ദ്രനും വഴിതെളിക്കാൻ ഉണ്ണിയാർച്ചയും. തുറമുഖത്തിൻ്റെ കമ്മീഷനിങ്ങിന് മുമ്പുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം കുടുംബം വിലയിരുത്തി. കമലയും വീണയും പറഞ്ഞ സജഷൻസ് കൂടി ഉൾപ്പെടുത്തിയായിരിക്കും വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യുക. വരുന്ന ഏതെങ്കിലും കപ്പലിൽ കയറിയിട്ട് പോകട്ടെ കപ്പൽ ഡിപ്പോയിലേക്കെന്ന് നഗരമാതാവും ഭർത്താവും കൂടി പറയുമോ എന്നതിലെ സംശയമുള്ളൂ. കമ്മീഷനിങ് ചടങ്ങിൽ പറയാനുള്ള പിണറായി സ്തോത്രങ്ങളുടെ അവസാനവട്ട മിനുക്കുപണിയിലാണ് ഉണ്ണിയാർച്ച. ഇത്തവണ പിണറായി വാഴ്ത്ത് കേട്ട് മോദി വരെ കിടുങ്ങണം. പിണറായിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പദ്ധതി കേരളത്തിൽ ഉണ്ടാകുന്നതെന്ന് ഓർക്കണം. അദാനി കടലിൻ്റെ ആഴം കൂട്ടാനുള്ള കുറേ പണിക്കാരെ കൊണ്ടുവന്നു എന്നത് ശരിയാണ്. മോദി വന്ന് ഉദ്ഘാടനം ചെയ്യുമെങ്കിലും എന്താണ് ചെയ്തത്? രണ്ട് പഞ്ചായത്ത് റോഡുകൾ വെട്ടിക്കൊടുത്തു. വിജയനൊപ്പം വാസവൻ കൂടി വന്നതോടെയാണ് വിഴിഞ്ഞത്ത് തിരമാലകളൊന്ന് ശാന്തമായത്. വിഴിഞ്ഞത്ത് കണ്ടെയ്നറുകളിൽ വരുന്ന സാധനം എന്തൊക്കെയായിരിക്കും? അരിയും പലചരക്കും വല്ലതുമാണെങ്കിൽ തീർന്നു കഥ. പിണറായി സർക്കാർ നടപ്പിലാക്കിയ തുറമുഖത്ത് വന്നിറങ്ങുന്ന അരിയും കിഴങ്ങും തിന്നിട്ടാണോ സതീശ നിങ്ങൾ പിണറായിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് എന്ന് വീണ ജോർജ് നാളെ നിയമസഭയിൽ ചോദിച്ചെന്നിരിക്കും. മരുമകൻ റിയാസ് കൂടി ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ആനച്ചന്തമുണ്ടായേനെ. കൊച്ചുമകൻ ഇഷാനാണോ റിയാസാണോ പിണറായി വിജയന്റെ പിന്തുടർച്ചാവകാശി എന്നേ അറിയേണ്ടതുള്ളൂ. മരുമക്കത്തായം ഫോളോ ചെയ്യുന്ന പതിവ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇല്ലാത്തതാണ്. കുടുംബസഹിതമുള്ള പിണറായി വിജയന്റെ വിഴിഞ്ഞം കമ്മീഷനിങ് ആഘോഷിക്കുകയാണ് അടിമക്കമ്മികൾ. പിണറായിയുടെ ഇച്ഛാശക്തിയുടെ കഥകൾ കേട്ട് വിഴിഞ്ഞത്തടുക്കുന്ന ഓരോ കുഞ്ഞോളങ്ങളും കോരിത്തരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ സംശയമുണ്ടെങ്കിലും ഇച്ഛയുടെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. നൂറ്റി മുപ്പത്തേഴ് കോടിയുടെ എ കെ ജി സെൻ്ററായി, വിഴിഞ്ഞം തുറമുഖമായി, സ്വന്തമായി വിമാനമായി, ഇഷ്ടം പോലെ കപ്പലുകളായി, വേണ്ടപ്പെട്ടവർക്കെല്ലാം ജോലിയായി, മകൾക്ക് വീട്ടിലിരുന്ന് മാസപ്പടി വാങ്ങാനുള്ള സൗകര്യങ്ങളായി, മരുമകന് മുന്തിയ വകുപ്പായി. വില പറഞ്ഞതിൽ ഒന്നോ രണ്ടോ ലക്ഷം കുറഞ്ഞതുകൊണ്ട് മാത്രം തിരുവനന്തപുരം വിമാനത്താവളം വിലയ്ക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജെയ്ക് സി തോമസ് പറഞ്ഞത്. pinarayi vijayan മൂന്നാമതല്ല നാലാമതും അഞ്ചാമതും വന്നാലും നമ്മുടെ ഭാഗ്യമാണത്. പാർട്ടി ഇങ്ങനെ പ്രായപരിധി പൊക്കിക്കൊടുത്തുകൊണ്ടേയിരിക്കും. അതിനാൽ ആമരണം പിണറായിക്ക് തുടരാം. എത്രയോ മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു. ഇതുപോലെ കുടുംബസഹിതമിറങ്ങി ഒരു കമ്മീഷനിങ്ങിൻ്റെ മേൽനോട്ടം വഹിക്കാൻ ഭാഗ്യം കിട്ടിയ എത്ര ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. നന്ദി.